നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ സേനയുടെ കണ്ണിൽ പെട്ടുകഴിഞ്ഞു ഹുദൈദ തുറമുഖം. ഹൂതികളുടെ ശക്തി ഇല്ലാതാകണമെങ്കിൽ ഹുദൈദ തകരണം. കാരണം ഈ തുറമുഖം ഹൂതികളുടെ കോട്ട മാത്രമല്ല, സമ്പത്തൊഴുകുന്ന വഴിയും ആയുധപ്പുരയും കൂടിയാണ്. ഹുദൈദ ചുട്ടെരിച്ചാൽ ഹൂതി വിമതരുടെ ശക്തി ക്ഷയിക്കും. ഇവിടെ കയറി ഭീകരരെ അടിച്ച് ഗാലക്സി കപ്പൽ തിരിച്ചു പിടിക്കുമെന്നാണ് നെതന്യാഹു വെല്ലുവിളിച്ചിരിക്കുന്നത്. ജൂതപ്പട ഹുദൈദയിൽ ചെന്ന് കയറട്ടെ, അത് നോക്കിയിരിക്കുകയാണ് ഇറാൻ. കാരണം ഹമാസിന്റെ തുരങ്കങ്ങൾ പോലെ ഭയക്കേണ്ട ഇടമാണ് ഹൂതികളുടെ ഹുദൈദ. അപകടം പതിയിരിക്കുന്ന മേഖല. ഹുദൈദ ആയുധ സംഭരണ കേന്ദ്രമാക്കി അറബ് മേഖലയ്ക്ക് ഭീഷണി ഉയർത്താൻ ഹൂതി വിമതർ ശ്രമം തുടങ്ങിയിട്ട് ഏറെ നാളായി. ഹുദൈദയിൽ മിസൈലുകൾ, ഡ്രോണുകൾ, വെടിക്കോപ്പുകൾ എന്നിവ വൻതോതിൽ സംഭരിക്കുകയും തീവ്രവാദികൾ താവളമാക്കുകയും ചെയ്യുന്നത് ഭീഷണിയാണെന്നുള്ള മുന്നറിയിപ്പുകൾ 2014 മുതൽ ശക്തമാണ്. ഹുദൈദ പിടിച്ചെടുക്കാൻ ഹൂതികളും സൗദി അറേബ്യ പിന്തുണ നൽകുന്ന യമൻ സഖ്യസേനയും വലിയ പോര് നടന്നിട്ടുണ്ട്. യമനിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും ഇന്ധനവും എത്തുന്നത് ഹുദൈദ വഴിയാണ്. ഇത് കീഴടക്കിയാൽ ഹൂതികളുടെ ശക്തി ഇല്ലാതാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് തുറമുഖം പിടിക്കാൻ സഖ്യസേന മുൻപ് നീക്കം ആരംഭിച്ചത്. ഇറാൻ പിന്തുണയോടെ ഹൂതികൾ ഹുദൈദ കൈവശപ്പെടുത്തുകയായിരുന്നു. ഹുദൈദ നിലവിൽ ഹൂതി സൈന്യത്താൽ സജീവമാണ്. കുഴിബോംബുകൾ വ്യാപകമായതിനാൽ പ്രദേശത്തേക്ക് കരമാർഗം എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടേക്കാണ് രണ്ടും കൽപ്പിച്ച് ജൂതപ്പട ഇരമ്പിച്ചെല്ലാൻ ഒരുങ്ങുന്നത്. ഹിസ്ബുള്ളയേക്കാൾ ഭീകരരാണ് യമനിലെ ഹൂതികൾ. സൗദിയെ തകർക്കുക എന്ന നീക്കത്തിനു മുന്നിൽ മതശാസനകൾ പോലും നോക്കാതെ ഇസ്ലാമിന്റെ പഞ്ചമഹാസ്തംഭങ്ങളിൽ ഉൾപ്പെട്ട മക്കയിലേക്കും മദീനയിലേക്കും പോലും മിസൈൽ അയക്കാൻ മടിക്കാത്തവരായതിനാൽ ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ സംഘടനകളിൽ ഒന്നായാണ് ഹൂതികളെ കണക്കാക്കുന്നത്. ഹൂതി വിമതർക്കെതിരെ രാജ്യാന്തര സമൂഹം ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് UAE ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. 2014 യമന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ വിമതർ പിടിച്ചെടുക്കാൻ തുടങ്ങിയതോടെയാണ് ഇവിടെ സംഘർഷങ്ങൾ ആരംഭിച്ചത്. ചെങ്കടലിലെ എണ്ണ ടാങ്കുകൾ ആക്രമിക്കുമെന്ന് ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ ഹൂതി വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഹുദൈദ തുറമുഖം വഴി ഇറാന്റെ സഹായത്തോടെ വിമതർ ആയുധം കടത്തുന്നുവെന്ന ആരോപണവും സഖ്യസേന ഉയർത്തിയിരുന്നു. ജനവാസ മേഖലകൾ താവളമാക്കുകയും കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ മനുഷ്യ പരിചകളാക്കി ആക്രമണം നടത്തുകയും ചെയ്യുന്നത് ഹൂതികൾ അന്നു മുതൽ തന്നെ നടപ്പിലാക്കി വരുന്ന യുദ്ധതന്ത്രമാണ്. പരിക്കേറ്റവർക്കും രോഗബാധിതർക്കും മരുന്നുകളും ചികിത്സാ ഉപകരണങ്ങളും എത്തിക്കുന്ന UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കുക എന്നത് ഹൂതികളുടെ രീതിയാണ്. യമനിലെ പ്രധാന തുറമുഖങ്ങളും തലസ്ഥാനമായിരുന്ന സൻആയും വിമാനത്താവളവും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളായി സൗദിയിൽ പല എണ്ണ കമ്പനികൾക്കും ടാങ്കറുകൾക്കും നേരെ ഹൂതികൾ നിരന്തരം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ ഏദൻ കടലിലും ചെങ്കടലിലും സൗദിയുടെ നിരവധി കപ്പലുകൾ അവർ ആക്രമിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സൗദിയെ ഏത് വിധേനയും ഒതുക്കണമെന്നാണ് ഹൂതികളുടെ ശപഥം. പശ്ചിമേഷ്യയിൽ മൊത്തം അശാന്തി വിതയ്ക്കുകയാണ് ഹൂതികൾ. തങ്ങളിൽ ഒരാളെ കൊന്നാൽ 10 ആളെ കൊന്ന് പക വീട്ടുക എന്നതാണ് ഹൂതികളുടെ ശൈലി. തലവെട്ടലും കണ്ണ് ചൂഴ്ന്ന് എടുക്കലും തിളപ്പിച്ച എണ്ണയിൽ മുക്കി തൊലിയുരിച്ച് കൊല്ലലുമെല്ലാമായി ക്രൂരതയുടെ പരമ്പരകളാണ് ഇവർ പുറത്തെടുക്കുന്നത്. അങ്ങനെ ഷിയ ഐസിസ് എന്ന പേര് ലോകത്തിന് ഞെട്ടലായി മാറി. ഇപ്പോൾ ഇസ്രയേൽ ശതകോടീശ്വരന്റെ കപ്പൽ വെച്ച് വിലപേശുകയാണ് ഹൂതികൾ. ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും ചാരസംഘടന മൊസാദിന്റെയും അടുത്ത കൂട്ടാളി റാമി ഉൻഗറിന്റേതാണ് ഈ കപ്പൽ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൂതികൾ കപ്പൽ പിടിച്ചെടുത്തത്. ഇത് മൊസാദിനും ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും മുഖത്തേറ്റ അടിയാണ്, ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് കപ്പൽ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നതും.